അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മുടെ കോഴ്സുകളുടെ ഒരു ലോഞ്ചിങ് കോൺഫറൻസ് എന്നാണ് പറയുന്നതെങ്കിലും ഒരു ലോഞ്ചിങ് സെലിബ്രേഷനായിട്ടാണ് നമ്മുടെ ഈ ഒരു സദസ്സും ആളുകളുടെ മുഖങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു ആഘോഷമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആഘോഷ പരിപാടിയിൽ ഒരു പ്രസക്തമായ ഒരു പ്രഭാഷണം എന്നത് എത്രമാത്രം വിജയകരമാകും എന്നതിനെക്കുറിച്ച് ഒരാശങ്ക എനിക്കുണ്ട്. എന്നാലും ചില വർത്തമാനങ്ങൾ ഇവിടെ ബോധപൂർവം പറയേണ്ടതുണ്ട് എന്ന് ഈ പ്രോഗ്രാം ഷെഡ്യൂൾ ചെയ്ത, ഈ പ്രോഗ്രാമിൻ്റെ പരിപാടികളും കാര്യപരിപാടികളും ആസൂത്രണം ചെയ്ത നമ്മുടെ സംഘാടകരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് ആ വാക്കുകളാണ് പല ആളുകളിലൂടെയായി നിങ്ങളെ കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ റേഡിയോയിൽ ഒരു പക്ഷേ ഏറ്റവും അധികം പ്രോഗ്രാമുകൾ കേൾക്കുന്ന, അതിനെ അതിയായി സ്നേഹിക്കുന്ന ആളുകളാണ് ഇന്ന് ഈ ഒരു മഹാസമ്മേളനത്തിന് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ഒരു ഓഡിറ്റോറിയം ശ്രോതാക്കളെ കൊണ്ട് അല്ലെങ്കിൽ ഇതിൻ്റെ പ്രേക്ഷകരെ കൊണ്ട് നിറയുമോ എന്നൊരാശങ്ക പീസ് റേഡിയോൻ്റെ ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കില്ല എന്ന് തന്നെയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ എല്ലാ ആളുകളും ഇത് കേൾക്കുമ്പോഴേക്കും ഇവിടെ എത്തിച്ചേരും. അതന്നെയാണ് ഇന്ന് ഈ ഹാളിൽ നമ്മൾ കാണുന്നത്. സത്യത്തിൽ പറയുകയാണെങ്കിൽ പീസ് റേഡിയോ എന്താണ് അല്ലെങ്കിൽ എന്താണ് അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഉപകാരങ്ങൾ, പ്രയോജനങ്ങൾ എന്ന് പറയേണ്ടതില്ല. അത് ഈ സംസാരിക്കുന്ന എന്നെക്കാളും കേൾക്കുന്ന നിങ്ങൾ അതിനെക്കുറിച്ച് ബോധവാന്മാരാണ്. കാരണം കേൾക്കുന്ന ശ്രോതാക്കളാണല്ലോ നിങ്ങൾ. എന്നാൽ പോലും ആ അനുഭവങ്ങളെ ഒന്ന് ആവർത്തിച്ച് പറയുമ്പോൾ അത് ശരിയാണല്ലോ, അതങ്ങനെ തന്നെയാണല്ലോ എന്ന് തോന്നാനും കുറച്ചും കൂടെ ആ പീസ് റേഡിയോവുമായുള്ള ബന്ധം നമുക്ക് ശക്തിപ്പെടുത്തുവാനും അതിനെ കൂടുതൽ അതിൻ്റെ പ്രചാരകരാകാനും നമുക്ക് പറ്റും. സാധാരണഗതിയിൽ ജീവിതത്തിൻ്റെ ഓരോ പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും കുറിച്ച് ആളുകൾ നമ്മളോടൊക്കെ ചോദിക്കാറുണ്ട്. അതെല്ലാവരോടും ചോദിക്കും. പൊതുവെ അത്തരം വിഷയങ്ങളെക്കുറിച്ച് റേഡിയോയിലൊക്കെ കൂടുതൽ സംസാരിക്കുന്നത് കൊണ്ട് ഞങ്ങളോടൊക്കെ അത്തരം ചോദ്യം കുറച്ച് അധികമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം 2 വാട്സപ്പുകളുണ്ട്. അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് പൊതുവെ ആളുകളുമായി അങ്ങനെ കൂടുതൽ സമയം ഇരുന്ന് സംസാരിക്കാനോ കൗൺസിലിങ്ങിനൊക്കെ ഒന്നും കൂടുതൽ പറ്റാതെ വന്നതുകൊണ്ട് ആളുകൾ കൂടുതലായിട്ട് നമ്മളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഈ വാട്സപ്പിൽ വോയിസ് ഇടുക എന്നുള്ളതാണ്. അപ്പോൾ വോയിസ് ഇടുക എന്ന് പറഞ്ഞാൽ ഒരു വോയിസ് 20 മിനിറ്റ് 30 മിനിറ്റൊക്കെ നീണ്ട വോയിസുകളാണ് ആളുകൾ ഇടുക. അപ്പോൾ ഈ അടുത്തൊരു ദിവസം എങ്ങനെ വോയിസുകൾ ഇട്ട് അതിന് മറുപടി പറയുമ്പോൾ സ്വാഭാവികമായും എന്തെങ്കിലുമൊക്കെ ഒരു സൊല്യൂഷൻ അപ്പോൾ അള്ളാഹു നമ്മുടെ മനസ്സിൽ തോന്നിപ്പിച്ച് തരും. അപ്പം അതങ്ങനെ പറഞ്ഞു കൊടുക്കാൻ സാധാരണഗതിയിൽ അള്ളാഹുവിൻ്റെ ഒരു തൗഫീഖ് കൊണ്ട് പറ്റാറുണ്ട്. പക്ഷെ ഞാൻ പ്രതിസന്ധിയിലായ ഒരു വോയിസ് ഏകദേശം 2 ദിവസം മുമ്പ് ഞാനൊരു സഹോദരിയുടെ വോയിസ് ഞാൻ കേട്ടു.
അപ്പോൾ ആ വോയിസിൽ ആ സഹോദരി പറയണത് എന്താണെന്ന് വെച്ചാൽ, ഭർത്താവ് കുറേ കാലം ഗൾഫിലായിരുന്നു. അപ്പോൾ ഈ അനുഭവം പറയുമ്പോൾ അവർക്ക് മനസ്സിലാവാനും പാടില്ല, അങ്ങനെയാണ് ഞാൻ ഈ അനുഭവം ഇവിടെ പറയണത്. കാരണം അവർ വളരെ സ്വകാര്യമായി നമുക്ക് തന്നൊരു വോയിസാണ്. പക്ഷെ അതിലൊരു വലിയ സന്ദേശമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാനത് പറയണത്. അപ്പോൾ അവർ പറഞ്ഞു, ഭർത്താവ് ഗൾഫിലായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു 19-20 വർഷമായിട്ട് വളരെ നല്ല ദാമ്പത്യ ജീവിതമാണ് നയിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ അദ്ദേഹം നാട്ടിൽ വന്നു. അപ്പോൾ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ സ്വാഭാവികമായും ഗൾഫിൽ നിന്ന് ഫോൺ ചെയ്യുമ്പോഴും ബന്ധപ്പെടുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ഒരു താല്പര്യവും അതേപോലത്തെ ഒരു അറ്റാച്ച്മെൻറ്റും ഒന്നും എന്നോട് ഇപ്പം കാണിക്കണില്ല. അപ്പോൾ എന്താണ് അദ്ദേഹത്തിന് ഇപ്പം എന്നോടൊരു നാട്ടിൽ വരുമ്പോൾ പ്രത്യേകിച്ചും കൂടെ ജീവിക്കുമ്പോൾ കുറച്ചും കൂടെയൊക്കെ ബന്ധം കാണിക്കലുണ്ട്. എന്നെ അവഗണിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും അധികം എന്നെ അവഗണിക്കുന്ന ഒരു മനോഭാവമാണ്. അപ്പം ഞാൻ വെറുതെ അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ ഒന്നിങ്ങനെ എന്താണ് എൻ്റെ ഭർത്താവിന് ഇത്രയും വർഷങ്ങളില്ലാത്തൊരു മാറ്റം എന്ന് ഞാനിങ്ങനെ നിരീക്ഷിച്ചു. അദ്ദേഹത്തിൻ്റെ ഫോൺ ഒരിക്കലും ലോക്ക് തുറക്കാത്ത ഫോണാണ്, അദ്ദേഹം മാത്രം ഉപയോഗിക്കുന്നൊരു ഫോണാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ. യാദൃച്ഛികമായി ആ ലോക്കില്ലാതെ എനിക്ക് ആ ഫോണ് എൻ്റെ കയ്യിൽ കിട്ടി. ഞാൻ വെറുതെ ഒന്ന് പരിശോധിച്ച് നോക്കിയപ്പോൾ ഭയാനകമായിരുന്നു അതിലുള്ള സംഭവങ്ങൾ. ഒന്നുമില്ല, അദ്ദേഹം പിന്നെ കഴിഞ്ഞ ഏതോ സന്ദർഭങ്ങളിൽ ഒരു 10ാം ക്ലാസ്സിൽ പഠിച്ച ആളുകളുടെ ഗെറ്റ് ടുഗദറിന് പോയി. ആ സമയത്ത് അവിടെ നിന്ന് പരിചയപ്പെട്ട അവരുടെ പഴയ ഒരു ക്ലാസ്മേറ്റ് ആയിട്ടുള്ള ഒരു സ്ത്രീയുമായിട്ട് അദ്ദേഹം ചാറ്റ് ചെയ്യുന്നു. വളരെ മോശമായ വീഡിയോ ചാറ്റിങ്ങുകളാണ്. അതിലെ വീഡിയോ ചിത്രങ്ങളൊന്നും കാണാൻ പോലും എനിക്ക് സാധിക്കാത്തത്ര ഭയാനകമാണ്. അപ്പം അത് കണ്ടു. ഞാൻ അദ്ദേഹത്തോട് അതേ വികാരത്തോടു കൂടെ ചോദിച്ചു. അപ്പം അദ്ദേഹത്തിന് അതിൽ പശ്ചാത്താപമോ കുറ്റബോധമൊന്നുമില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ അങ്ങനെ ആയിരിക്കും എന്ന പ്രഖ്യാപനമായിരുന്നു അദ്ദേഹം നടത്തിയത്. എനിക്കതിലൊന്ന് അത് ഞാനൊക്കെ സഹിച്ചു. ഇനി എൻ്റെ ജീവിതം അങ്ങനെ ആകുമെന്ന് ഞാൻ കണക്കൂട്ടി. പക്ഷെ മുന്നോട്ട് പോയപ്പോൾ എന്നെ ഏറ്റവും അധികം വിഷമിപ്പിക്കുന്ന എൻ്റെ ജീവിതം കഴിഞ്ഞു എന്നെനിക്കറിയാം. പക്ഷെ അനാഥയായ എനിക്ക് തിരിച്ചു പോകാനൊരു സ്ഥലമില്ല. എൻ്റെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നില്ല, എനിക്ക് ആങ്ങളമാരില്ല, ഞാനൊരു ഏക മകൾ മാത്രമാണ്. അതുകൊണ്ട് എങ്ങോട്ടും എനിക്ക് പോവാനില്ല. അതുകൊണ്ട് ഇദ്ദേഹം എന്ത് ചെയ്താലും അതൊക്കെ കണ്ട് സഹിച്ച് ജീവിക്കണം എന്നൊരു തീരുമാനത്തിലേക്ക് ഞാൻ മാനസികമായി എത്തി. പക്ഷെ എൻ്റെ വിഷമം എന്താണെന്ന് വിചാരിച്ചാൽ, ഒരു മോള് വിവാഹത്തിനായി നിൽക്കുന്നു, ഒരു മോന് 23 വയസ്സാണ്, അവനും വിവാഹം കഴിക്കാൻ സമയമായിരിക്കുന്നു. ഇവരെല്ലാവരും ഇത് കാണുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, കുറച്ചും കൂടെ ഞാൻ അദ്ദേഹത്തിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ അദ്ദേഹം ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്നുകൂടെ ഞാൻ അറിയുന്നു. അതുകൊണ്ട് എന്നെ നന്നാക്കാൻ മെനക്കെടണ്ട, ഞാൻ ഇങ്ങനെ ആയിരിക്കും എന്ന് അയാൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമത്തിന് പോലും എനിക്ക് ഇടമില്ല. പിന്നെ അദ്ദേഹത്തെ ഉപേക്ഷിച്ച് പോവണമെങ്കിൽ അങ്ങനത്തെ ഒരു ഇടം എനിക്കില്ല. എനിക്ക് എന്തെങ്കിലും സ്വന്തമായി സമ്പാദിക്കാനൊന്നും അറിയില്ല. അപ്പം അങ്ങനെ ഒരു വഴിയുമില്ല.
പിന്നെ എൻ്റെ മുന്നിലുള്ളത് എൻ്റെ മക്കൾ ഇതൊക്കെ കണ്ട് എങ്ങനെ ഞാനിത് സഹിച്ച് ജീവിക്കുമെന്നതാണ് എൻ്റെ ഒരു പ്രശ്നം. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പരിഹാരം. ഞാൻ ആ വോയിസ് കേട്ട്, നേരിട്ട് ഫോണിലല്ലല്ലോ, വോയിസ് കേട്ട് എനിക്ക് ചിന്തിക്കാൻ ഇഷ്ടംപോലെ സമയമുണ്ട്. ഞാൻ വളരെയധികം സമയം ഇരുന്ന് ആലോചിച്ചിട്ടും അവരെ മനസ്സമാധാനപ്പെടുത്തുവാൻ എന്താണൊരു വഴി എന്നെനിക്ക് പറയാൻ കഴിഞ്ഞില്ല. പക്ഷെ എങ്കിലും ഞാൻ ചില കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തു. അയാളെ വീണ്ടും ഒരു ശ്രമം നടത്തി തിരിച്ചു കൊണ്ടുവരുവാൻ നിരാശയില്ലാതെ പരിശ്രമിക്കാൻ അവർക്കൊരു മാർഗനിർദ്ദേശങ്ങളൊക്കെ കൊടുത്തിട്ട് ഞാൻ അവസാനം അവരോട് പറഞ്ഞത്, സത്യസന്ധമായി ഞാനോട് പറഞ്ഞു, നിങ്ങൾ റേഡിയോ കേൾക്കുക എന്നാണ്. റേഡിയോ കേൾക്കാറില്ല. അത് ഞാൻ വെറുതെ പറഞ്ഞ ഒരു അഭിപ്രായമായി നിങ്ങൾ മനസ്സിലാക്കരുത്. ഒരു റേഡിയോ കേൾക്കണം എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, മനുഷ്യൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രശ്നവും പരിഹരിക്കാൻ പറ്റും എന്ന് പറയാവുന്നതൊന്നുമില്ല. വളരെ ലളിതമായി വേണമെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളൊരു ഷുഗർ പേഷ്യൻ്റാന്ന് വിചാരിക്കുക. അപ്പോൾ പല ഒറ്റമൂലികളും ഷുഗറിന് പരിഹാരമായി നാട്ടിലൊക്കെ പറയുന്നുണ്ടെങ്കിലും പൊതുവെ വൈദ്യശാസ്ത്രം കണക്കാക്കുന്നത് ഷുഗർ വന്നു കഴിഞ്ഞാൽ അതങ്ങനെ വലിയ അപകടമില്ലാതെ നിലനിർത്തി കൊണ്ടുപോവുക എന്ന വലിയ ദോഷമില്ലാതെ എത്ര കാലം വേണമെങ്കിലും ജീവിച്ചു പോകാം. അങ്ങനത്തെ ഒരു സ്ഥായിയായ ഒരു രോഗമായിട്ടാണ് പലപ്പോഴും ഷുഗറിനെ പരിചയപ്പെടുന്നത്. അപ്പോൾ ഒരു ഷുഗർ ഉണ്ട് എന്ന് നാളെ നിങ്ങൾക്കോ എനിക്കോ ഡയഗ്നോസ് ചെയ്താൽ, ഉണ്ടെന്നറിഞ്ഞാൽ നമ്മൾ മനസ്സുകൊണ്ട് വിചാരിച്ചു ഇനിയിപ്പോൾ ഗുളിക കഴിച്ച് പോവാം, കുറച്ച് വ്യായാമം ചെയ്യാം, ഭക്ഷണ ക്രമീകരണം നടക്കാം, ഡയറ്റ് പാലിക്കാം എന്നൊക്കെയല്ലേ നമ്മൾ തീരുമാനിക്കുക. അതല്ലാതെ അത് പൂർണ്ണമായും സുഖപ്പെടും എന്ന് പലപ്പോഴും അത്തരം രോഗങ്ങളെക്കുറിച്ച് നമ്മൾ വിചാരിക്കില്ല. അപ്പോൾ ആ രോഗം വന്നാലും നമ്മുടെ ജീവിതത്തിന് പ്രത്യേകിച്ച് അസമാധാനമോ അശാന്തിയോ ഒന്നുമില്ലാതെ ആ രോഗത്തെ കൂടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ച് മുന്നോട്ട് പോവുക, അതല്ലേ സമാധാന ജീവിതം. അല്ലാതെ ആ രോഗത്തെ ഒഴിവാക്കാൻ പറ്റൂലെങ്കിൽ ആ രോഗത്തെ കൂടെ നമ്മൾ സ്വീകരിക്കുക, അതെൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുക, അതിനെ സംതൃപ്തിയോടുകൂടി ഉൾക്കൊള്ളുക. അതിൻ്റെ ഒരു പ്രതിഫലമുണ്ട്, കൂലുണ്ട്, അതിന് ചികിത്സയുണ്ട്, അതിന് പരിഹാരമുണ്ട് എന്നൊക്കെയുള്ള പോസിറ്റീവായ ചിന്തകളെ കൊണ്ട് ആ ഷുഗർ എന്ന് പറയുന്ന രോഗത്തെ കൂടെ നമ്മുടെ ജീവിതത്തിൻ്റെ മാർഗത്തിലേക്ക് ചേർത്ത് വെച്ച് മുന്നോട്ട് പോവുക, അതല്ലേ ചെയ്യുക. അതൊരു പരിഹാരമാണ്. മാറാത്ത വേദനകൾക്കും മാറാത്ത പ്രതിസന്ധികൾക്കുമുള്ള ഒരു പരിഹാരമാണ് അത്. നമ്മളെ അലട്ടാതെ അതിൻ്റെ വിഷമങ്ങൾ നമ്മളെ സ്വാധീനിക്കാതെ മുന്നോട്ട് പോവുക എന്നുള്ളത്. മാനസിക സമ്മർദ്ദമെന്ന് പറയുന്നത് എല്ലാവർക്കും ഉള്ളതാണ്. അതേതെങ്കിലും ഒരു സൈക്യാട്രിക് മരുന്ന് കഴിക്കുന്ന ആളുകൾക്ക് മാത്രമുള്ളതല്ലത്. എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും മാനസിക സമ്മർദ്ദങ്ങളുണ്ട്, മാനസിക പിരിമുറുക്കങ്ങളുണ്ട്. മാനസിക പിരിമുറുക്കങ്ങളില്ലാതെ ഒന്നും പറ്റില്ല. നിങ്ങൾ ഇന്ന് പീസ് റേഡിയോയുടെ ഈ ലോഞ്ചിങ് പ്രോഗ്രാമിന് വന്നവരല്ലേ? നിങ്ങളൊരു മാനസിക പിരിമുറുക്കത്തിലൂടെയാണ് വന്നത്. എന്താണ് വന്നത്? ഞാൻ എങ്ങനെ യാത്ര ചെയ്യും, ഏത് വണ്ടിയിൽ പോകും, എപ്പോൾ അവിടെ എത്തും, ആ പരിപാടി എങ്ങനെയായിരിക്കും, ഇങ്ങനെയൊന്നും ആശങ്കപ്പെടാതെ ആരെങ്കിലും ഈ പരിപാടിക്ക് വന്നിട്ടുണ്ടോ? പക്ഷേ ഇവിടെ വരുമ്പോഴുള്ള സന്തോഷവും ഇതിൽ പങ്കെടുക്കുന്ന പല കാര്യങ്ങളും ചിന്തിച്ച് തൽക്കാലം ആ യാത്രയുടെ ബുദ്ധിമുട്ടുകളെയൊക്കെ നമ്മൾ തൽക്കാലം മനസ്സിൽ ചേർത്ത് വെച്ച് നമ്മൾ യാത്ര ചെയ്തു. അതുകൊണ്ട് ആ ആശങ്കകൾ നമ്മളെ അലട്ടിയിട്ടില്ല, നമ്മളെ വിഷമിപ്പിച്ചിട്ടില്ല.
ഈ മാനസിക സമ്മർദ്ദം ഓരോ തൊഴിൽ, ഒരു അധ്യാപകൻ അധ്യാപകൻ്റെ തൊഴിലുടെ മാനസിക സമ്മർദ്ദമുണ്ട്, ഒരു ഗൈനക്കോളജിസ്റ്റായ ഒരു ഡോക്ടർക്ക് ആ ഡോക്ടറുടെ ജോലിയുടെ സമ്മർദ്ദങ്ങളുണ്ട്, ഒരു വിദ്യാർത്ഥിക്ക് ഒരു LKGയിൽ പഠിക്കുന്ന കുട്ടിക്ക് ആ കുട്ടി പഠിക്കുന്ന സിലബസിനും പാഠങ്ങൾക്കും അനുസരിച്ചു കൊണ്ടുള്ള സമ്മർദ്ദമുണ്ട്. ഈ മാനസിക സമ്മർദ്ദമില്ലാത്ത ഒരാളും ലോകത്തില്ല. അതുകൊണ്ട് മാനസിക സമ്മർദ്ദങ്ങളും മാനസിക പ്രശ്നങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും നമ്മുടെ മനസ്സിനെ ആ സമ്മർദ്ദങ്ങളെ അതിജീവിക്കുവാനുള്ള പരിശീലനങ്ങളും പരിപാടികളും നമ്മൾ അതിൻ്റെ കൂടെ കൊണ്ട് നടക്കണം. അതില്ലാത്ത ഒരാൾക്ക് ജീവിതത്തിൽ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല. നമുക്കൊക്കെ പറ്റുന്ന അബദ്ധം, നമ്മൾ ആരും അങ്ങനെ ഒരു വഴി ചിന്തിക്കാറേയില്ല. നമ്മൾ അങ്ങനെ ജീവിച്ചു പോകുന്നു എന്നല്ലാതെ എനിക്ക് എൻ്റെ ജോലി സംബന്ധമായ, എൻ്റെ കുടുംബ സംബന്ധമായ, എൻ്റെ മക്കളെക്കുറിച്ചുള്ള, അതേപോലെ തന്നെ എൻ്റെ ആരോഗ്യത്തെക്കുറിച്ച്, രോഗത്തെക്കുറിച്ചുള്ള പല പ്രശ്നങ്ങളും എൻ്റെ ജീവിതത്തിലുണ്ട്. അതൊക്കെ എന്നെ ബാധിക്കാതെ കൊണ്ടുപോകാനുള്ള ചില കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കേണ്ടതുണ്ട് എന്നാണ്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഒരു ഹാർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും എപ്പോഴും യൂട്യൂബിൽ വളരെ വിദഗ്ധമായ മറുപടികളും അഭിപ്രായങ്ങളും ആളുകൾക്ക് നൽകുന്ന ഒരാൾ ചോദിക്കുന്നുണ്ട്, മാനസിക സമ്മർദ്ദങ്ങൾ ഹൃദയാഘാതങ്ങൾക്ക് എത്രമാത്രം കാരണമാകും? മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല ഒരാൾക്ക്, ശാരീരികമായൊരു പ്രശ്നമില്ല, അദ്ദേഹത്തിന് രക്ത സംബന്ധമായ രക്തക്കുഴലുകൾ എന്തെങ്കിലും ബ്ലോക്കോ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ ഒന്നുമില്ലാത്ത ഒരാൾക്ക് മാനസിക സമ്മർദ്ദം കൊണ്ട് മാത്രം ഒരാൾക്ക് എത്ര പെട്ടെന്ന് അറ്റാക്കിനുള്ള സാധ്യതകളുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം കൊടുക്കുന്നൊരു മറുപടി എന്താണെന്ന് വെച്ചാൽ, മാനസിക പിരിമുറുക്കങ്ങളും സമ്മർദ്ദങ്ങളും ഇല്ലാത്ത ആരുമില്ല, എല്ലാവരുമുണ്ട്, എല്ലാവർക്കുമുണ്ട്. പക്ഷെ അതുകൊണ്ടൊരു മിനിമം ഒരു ദിവസം നമ്മൾ എന്ത് ചെയ്യണം, ഈ മാനസിക സമ്മർദ്ദം കുറക്കാൻ എന്തെങ്കിലും ചെയ്യണം. അതിന് അദ്ദേഹം പറഞ്ഞത് ഒന്നും നമ്മൾ വെറുതെ ഇരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. എന്തെങ്കിലും ഫിസിക്കലായൊരു ജോലി നമ്മൾ ചെയ്തിരിക്കണം. വീട്ടിൽ പണിയൊന്നുമില്ലെങ്കിൽ എന്തെങ്കിലും ഒരു പണി നമ്മൾ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ശരീരം ഒന്ന് ഇളകണം, അനങ്ങണമെന്നാണ്. അതിലുള്ള വൈദ്യശാസ്ത്രപരമായ ഒരു നിർദ്ദേശമാണ്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞു, നമുക്കൊന്ന് ശ്വസന പ്രക്രിയകളൊന്ന് ശരിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്നൊരു ശ്വാസം പിടിച്ചു വിടാനോ ഒന്നൊന്ന് ചെറിയൊരു ശ്വസന വ്യായാമം നമ്മൾ എന്ത് ചെയ്യണം, ചെയ്യണം. പിന്നെ അദ്ദേഹം ഒരു ദൈവവിശ്വാസിയോണ്ട് അയാൾ പറഞ്ഞു, ദൈവത്തെക്കുറിച്ചുള്ള എന്തെങ്കിലും ഓർമ്മകളും ചിന്തകളും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന സമാധാനം കിട്ടുന്ന എന്തെങ്കിലും ഒരു ടോക്ക് ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്ന് കേൾക്കണം എന്നൊക്കെയാണ് അദ്ദേഹം നിർദ്ദേശിച്ചത്. ഇതൊക്കെ പറയുമ്പോൾ ഞാൻ നിങ്ങളോട് എന്തിനാ പറയണമെന്ന് വെച്ചാൽ, സുഹൃത്തുക്കളെ, നമ്മൾ ആരായാലും ഇപ്പോൾ റേഡിയോ സാധാരണഗതിയിൽ അതിൽ പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും നടത്തുന്ന ഒരു ഫാക്കൽറ്റിയാണ് ഞാൻ, അതുപോലെയുള്ള ആളുകളാണെങ്കിലും ഒക്കെ ഇത് കേൾക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു പരിഹാരമാണ്. ജീവിതത്തിൽ മാനസിക പ്രതിസന്ധികളും സമ്മർദ്ദങ്ങളുമുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു പരിഹാരമാണ് റേഡിയോ. നമ്മൾ റേഡിയോൻ്റെ ആളാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഡൊണേഷൻ കൊടുത്താലും അത് കേൾക്കുക എന്നുള്ളത് സീരിയസ് ആയിട്ട് പലപ്പോഴും നമ്മൾ ചെയ്യാറില്ല എന്നുള്ളതാണ്. സീരിയസ് ആയിട്ട് ഒരു പക്ഷേ ഈ റേഡിയോ വരുന്ന സമയത്ത് റേഡിയോ എത്രമാത്രം ജനങ്ങൾ സ്വീകരിക്കും എന്നതിനെക്കുറിച്ച് ചർച്ചയുണ്ടായിരുന്നു. ആ ചർച്ചകൾ ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്. ഈ വാട്സപ്പൊക്കെ ഉള്ള സമയത്ത് എന്ത് ചെയ്യും ആളുകൾ ഈ വാട്സപ്പ് നോക്കിയിരിക്കല്ലാതെ ഈ റേഡിയോ ഓണാക്കിയപ്പോൾ അത് ആരെങ്കിലും കേൾക്കുമോ എന്നൊക്കെ അന്നത്തെ മീറ്റിങ്ങുകളിൽ ആളുകൾ പറഞ്ഞിരുന്നു. പക്ഷേ സത്യത്തിൽ എന്താണെന്ന് വെച്ചാൽ പിന്നീട് നമ്മൾ വിചാരിച്ച പോലെ അല്ല വന്നത്. റേഡിയോക്ക് ഇഷ്ടംപോലെ ശ്രോതാക്കളും ആളുകളും വരുന്നൊരവസ്ഥയുണ്ടായി. പക്ഷെ ഇന്ന് പ്രത്യേകിച്ച് ഞാൻ കാണുന്നത്, നിങ്ങളിപ്പോൾ ഫേസ്ബുക്കോ അല്ലെങ്കിൽ വാട്സപ്പോ എന്തെങ്കിലും അത് നോക്കാൻ വേണ്ടി ഇരിക്കാന്ന് വിചാരിച്ചോളി. അത് നമ്മൾ നോക്കുന്ന സമയത്ത് നമ്മളതിങ്ങനെ പിന്നെ സ്ക്രോൾ ചെയ്ത് മാറ്റി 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 ഇങ്ങനെ കേൾക്കണം. ഒരു പക്ഷേ അടുത്തത് എന്ത് കേൾക്കണം എന്ന് തീരുമാനിക്കാൻ നിങ്ങൾക്ക് പറ്റൂല. ഫേസ്ബുക്കിൽ നിങ്ങൾ അടുത്തത് എന്ത് കാണണം, യൂട്യൂബിൽ നിങ്ങൾ എന്തടുത്ത് കേൾക്കണം, വാട്സപ്പിൽ നിങ്ങൾ അടുത്ത ഓഡിയോ ഓൺ ചെയ്യുമ്പോൾ, വീഡിയോ ഓൺ ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് കാണണം എന്ന് തീരുമാനിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു മണിക്കൂർ കേൾക്കുന്നുവെങ്കിൽ അതിൽ ഉപകാരപ്പെടുന്ന 5 മിനിറ്റോ 10 മിനിറ്റോ ഒക്കെ ആയിരിക്കും നമുക്ക് ഉപകാരമുള്ളത്. ബാക്കിയുള്ളത് മുഴുവനും നമുക്ക് ഉപകാരമില്ലെന്ന് മാത്രമല്ല, നമുക്ക് ദോഷകരമായത് മാത്രമല്ല, നമ്മുടെ മനസ്സിൻ്റെ നിർഭയത്വത്തെ ഇല്ലാതാക്കുന്ന, നമ്മുടെ മനസ്സിൻ്റെ സമാധാനത്തെ ഇല്ലാതാക്കുന്ന കാര്യങ്ങളായിരിക്കും. അവിടെയാണ് റേഡിയോൻ്റെ പ്രസക്തി. നിങ്ങളൊരു യാത്രയിലാണ്, നിങ്ങൾ ഡ്രൈവ് ചെയ്യാണ്, നിങ്ങൾ വീട്ടിൽ അടുക്കളയിൽ പണിയെടുക്കുകയാണ്, ഏത് സന്ദർഭത്തിലാണെങ്കിലും അത് ഓണാക്കി വെക്കുന്നതോടുകൂടെ, കേൾക്കുന്നതോടുകൂടെ നമുക്ക് അതുകൊണ്ടുണ്ടാകുന്ന അനാവശ്യമായ ഒന്നും വരുന്നില്ല. ഒരു മിനിറ്റ് പോലും വെറുതെ ആകുന്നില്ല, ഒരു സെക്കൻഡ് പോലും നഷ്ടപ്പെടുന്നില്ല. നമുക്ക് ആവശ്യമുള്ളതെല്ലാം അതിൽ നിന്ന് ലഭിക്കുന്നു. എന്താണ് ആവശ്യമുള്ളത് എന്ന് പറയുന്നത്? ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒന്നാമത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സമാധാനം കിട്ടും. അതെന്തുകൊണ്ടാണ് മനസ്സമാധാനം കിട്ടുന്നത്? അതായത് സമാധാനത്തെക്കുറിച്ച് പ്രസംഗിക്കണമെന്നില്ല, സമാധാനത്തെക്കുറിച്ച് പ്രഭാഷണം വേണമെന്നില്ല. നിങ്ങൾ റേഡിയോ ഓണാക്കുമ്പോൾ തന്നെ നമ്മൾ നല്ല ഒരു കാര്യത്തിലേക്കാണ് നീങ്ങുന്നത്. നല്ല കാര്യത്തിലേക്ക് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് ദിക്റാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ, ദിക്ർ എന്ന് ഖുർആനെ പറ്റി അള്ളാഹ് പറഞ്ഞു. ദിക്ർ കൊണ്ട് സമാധാനം കിട്ടുമെന്ന് പറഞ്ഞു. ഖുർആനിലെ ഏതൊരാശയവും മനുഷ്യനെ സമാധാനത്തിലേക്ക് അടുപ്പിക്കും. ഒരു നന്മയ്ക്ക് വേണ്ടി നിങ്ങൾ ഓണാക്കി തുറന്നു വെക്കുന്നത് തന്നെ സമാധാനത്തിലേക്കുള്ള, അതുകൊണ്ടാണ് പീസ് റേഡിയോ. സമാധാനത്തിലേക്ക് അത് ഓൺ ചെയ്താൽ നിങ്ങൾക്ക് സമാധാനത്തിന് പ്രചോദനം നൽകുന്ന എന്തെങ്കിലും സ്പീച്ചസോ പ്രസംഗങ്ങളോ പ്രഭാഷണങ്ങളോ ഒന്നും വേണ്ട. ഒരു നന്മയ്ക്ക് വേണ്ടി വാതിൽ തുറക്കുമ്പോൾ തന്നെ അത് സമാധാനത്തിൻ്റെ വാതിലാണ് നമ്മൾ തുറക്കുന്നത്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണം. അപ്പോൾ നമുക്ക് സമാധാനവും സന്തോഷവും ലഭിക്കാൻ, ആ കേൾവിയുടെ സമയം ഒരു പുണ്യകരമാക്കാൻ, അള്ളാഹുവിൻ്റെ പ്രീതി ലഭിക്കാൻ, പ്രതിഫലം ലഭിക്കുന്ന ഒരു സന്ദർഭമാണ് റേഡിയോ ഓണായി അത് ശ്രദ്ധിക്കുന്ന സമയം എന്ന് നമ്മൾ എന്ത് ചെയ്യണം, ആലോചിക്കണം. അതിലുപരി ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണഗതിയിൽ ഇപ്പോൾ രാവിലെ സമയത്തൊക്കെ ലൈവ് ഉണ്ടാകുമ്പോൾ നിങ്ങൾ തുറന്നു വെക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, എന്ത് ചിലപ്പോൾ നിങ്ങളുടെ ഭർത്താവ് തിരക്കിലായിരിക്കും, മക്കളൊക്കെ കോളേജിൽ സ്കൂളിൽ പോകാനുള്ള തിരക്കിലായിരിക്കും, ഒക്കെ ആണെങ്കിലും ആ കേൾവി അവരൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവരൊക്കെ അത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും ആ സമയത്ത് അവരെല്ലാം അത് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ വീട് അതിൻ്റെ ആദ്യ സമയം, ഒരു ദിവസത്തിൻ്റെ സമാരംഭം ഒരു നന്മയിലായിക്കൊണ്ട് ആരംഭിക്കാൻ നമുക്ക് പറ്റും. അതിലുപരി ഈ കേൾവി, അതിൻ്റെ പ്രയോജനം നമ്മുടെ മക്കൾക്കും ഭർത്താവിനും എല്ലാ ആളുകൾക്കും അതിൻ്റെ പ്രയോജനം എന്ത് ചെയ്യും, ലഭിച്ചുകൊണ്ടിരിക്കും. ഏറ്റവും അധികം പ്രയോജനം എന്താ വെച്ചാൽ നമ്മുടെ ദാമ്പത്യത്തിലാണ് സുഹൃത്തുക്കളെ. ഇപ്പം ഇന്ന് സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ ഒരു ചർച്ച എന്താണെന്ന് ചോദിച്ചാൽ, ഒരു പിന്നെ മുർത്തദായി പോയ, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയ ഒരാൾ, അയാൾ ഭയങ്കര മോട്ടിവേഷൻ സ്പീക്കറും ഭയങ്കര ഫാമിലി അഡ്വൈസറും കൗൺസിലറും ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന ആളായിരുന്നു. അപ്പോൾ അദ്ദേഹം ഭാര്യയുടെ തല അടിച്ച് പൊട്ടിച്ച് ഹോസ്പിറ്റലിലാക്കി കേസായ ഒരു സംഭവമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ കാര്യമായ ചർച്ചയുള്ളത്. അപ്പം അതിൽ കുറേ കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ കുറേ ക്ലിപ്പുകളും ഫാമിലി അഡ്വൈസുകളും ഒക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞാൽ അതിലുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ, ഈ നാട്ടുകാർക്ക് മുഴുവനും കുടുംബ പ്രശ്നങ്ങൾക്ക് പരിഹാരം പറഞ്ഞു കൊടുക്കുന്ന ആളാണ് ഭാര്യൻ്റെ തല അടിച്ച് പൊട്ടിച്ചിട്ട് ഹോസ്പിറ്റലിലായിട്ടുള്ളത്. ഇപ്പം എന്താണ് ഇപ്പോൾ ഇത് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ പറഞ്ഞ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇടയ്ക്കിടയ്ക്ക് എന്താ അറിയോ, നമ്മുടെ കുടുംബജീവിതത്തെ ശക്തിപ്പെടുത്താനും അതിന് പ്രചോദനം നൽകുവാനുമുള്ള ഒരു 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 എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കണം. പീസ് റേഡിയോയിൽ നമ്മുടെ സ്നേഹക്കൂടാണെങ്കിലും ലൈവ് കൗൺസിലിംഗ് ആണെങ്കിലും ഒക്കെ അത് കേൾക്കുമ്പോൾ എന്താ അറിയോ, പലപ്പോഴും നമുക്ക് നമ്മളെ പറ്റിയാണെന്ന് പറയും. സാധാരണ റേഡിയോ കേൾക്കുന്ന ആൾക്കാരും അതേമാതിരി നമ്മുടെ പ്രസംഗങ്ങൾ ഖുതുബകൾ കേൾക്കുന്ന ആൾക്കാർ പറയും, ഇന്ന് നമ്മളെ പറ്റിയാണല്ലോ ഖുതുബ എന്ന് ചില ആൾക്കാർ മെസ്സേജ് ഇടും. അപ്പോൾ സത്യത്തിൽ നമ്മളെന്താ വെച്ചാൽ ഒരാളെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. അതങ്ങനെ ചിന്തിക്കണ എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ലൈഫ്, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ പറയുന്നതൊക്കെ. അതൊക്കെ നമുക്ക് ആവശ്യമുള്ള കാര്യമാണ്. ഭർത്താവും ഭാര്യയും തമ്മിൽ പരസ്പരം പെരുമാറുമ്പോഴും ബന്ധപ്പെടുമ്പോഴൊക്കെ എങ്ങനെ വേണം എന്നതിന് ചില പോയിന്റ്സ് നമുക്ക് ഓരോ ദിവസം കിട്ടുകയാണ്. ആ പോയിന്റ് പ്രായോഗികമാക്കാൻ അപ്പം തന്നെ സമയം കിട്ടുകയാണ്. മനസ്സിലായില്ലേ? ഒരു ദേഷ്യം പിടിച്ച് ഭർത്താവിനോട് ദേഷ്യം പിടിച്ച് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഭാര്യയോട് ദേഷ്യം പിടിച്ച് നിൽക്കുമ്പോഴാണ് എങ്ങനെയാണ് ആ ദേഷ്യം ഉണ്ടായത്, എങ്ങനെയാണത് പരിഹരിച്ച് മുന്നോട്ട് പോവുക എന്നൊരു മാർഗനിർദ്ദേശം കിട്ടുമ്പോൾ അടുത്ത സെക്കൻഡിൽ അതിനൊരു പരിഹാരമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സത്യത്തിൽ നമ്മൾ വളരെ ബോധപൂർവം റേഡിയോയെ ബന്ധപ്പെടുത്തുമ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടും. നമ്മുടെ കുട്ടികളെ കാര്യമാണ്. നമ്മുടെ കുട്ടികളെ കാര്യത്തിൽ നിങ്ങൾ ശരിക്കും പീസ് റേഡിയോയെ ഉപയോഗപ്പെടുത്തണം എന്ന് ഞാൻ പറഞ്ഞത്. അതൊരു വലിയ മാറ്റണം. സത്യത്തിൽ ഈ കുട്ടികൾ എന്നുള്ളതൊരു വലിയ വിഷയമാണ്. ഇന്നിപ്പോൾ കുട്ടികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ചോദിച്ചിട്ടാണ് എല്ലാ ആളുകളും വരാറുള്ളത്. ഞാനൊരു നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ വളർത്തുമ്പോൾ അവരെ നിങ്ങൾക്ക് ഏറ്റവും നല്ല കുട്ടികളായി വളർത്താനുള്ള ഒരു കാര്യം നമ്മുടെ ഈ പീസ് റേഡിയോയുടെ സംഗമം നിലയ്ക്ക് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കെല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. സത്യത്തിൽ ഈ റേഡിയോയിലൂടെ നമുക്കത് സാധ്യമാവുകയും ചെയ്യും. കുട്ടികളുടെ കാര്യത്തിൽ എന്താ വേണ്ടത്? നിങ്ങൾ നമ്മളൊരു കുട്ടിയായി കുട്ടിയുടെ കൂടെ ഉണ്ടാവുക എന്നുള്ളതാണ്. നമ്മളൊരു കുട്ടിയായി കുട്ടിയുടെ കൂടെ ഉണ്ടാവുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ കുട്ടികൾക്കുള്ള പരിഹാരം. ഞാൻ ഇത് പിന്നെ ഒരു കുറിപ്പ് വായിച്ചു കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ. ഗുജറാത്തിലെ ഉള്ളൊരു സംഭവമാണ്. അതെന്താണെന്ന് വെച്ചാൽ സത്യസന്ധമായി എഴുതിയിട്ടുള്ളൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു രക്ഷിതാവ് അയാളെ കുട്ടിനെ, ഒരു മോളാണുള്ളത്, അപ്പോൾ ആ മോളെ ഏറ്റവും നല്ലൊരു കുട്ടിയായി വളർത്തണമെന്ന് അയാൾ ആഗ്രഹിച്ചു. അപ്പോൾ എങ്ങനെയാണ് ഇപ്പം അതിനൊരു സാധ്യമാകുക എന്നുള്ളതാണ്. അതിന് അദ്ദേഹം കണ്ടെത്തിയ വഴി എന്താ വെച്ചാൽ, ഈ കുട്ടിക്ക് സ്കൂൾ ഒഴിവുള്ള ദിവസങ്ങൾ, വെക്കേഷൻ സമയങ്ങളിലൊക്കെ എന്ത് ചെയ്തു വെച്ചാൽ ഈ കുട്ടിയെ അയാൾ എന്ത് ചെയ്യുന്നവരെ കൂട്ടിയിട്ട് പോകും. എന്നിട്ട് വൃദ്ധസദനങ്ങൾ, അനാഥാലയങ്ങൾ, അതേപോലെ തന്നെ അവളുടെ പ്രായത്തിലെ കുട്ടികൾ താമസിക്കുന്ന മന്ദിരങ്ങൾ, അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോകും. എന്നിട്ട് അവരോട് സംസാരിക്കും, വർത്താനം പറയും.
ഇത് അധിക നാളൊന്നും ചെയ്യേണ്ടി വന്നില്ല. അവൾക്ക് 17 വയസ്സായപ്പോൾ, ആ കുട്ടിക്ക് 17 വയസ്സായി. 17 വയസ്സായപ്പോൾ എന്താ സംഭവിച്ചു നിങ്ങൾ? ആ 17 വയസ്സായ സമയത്ത് ഇവരെ വീട്ടിൽ ജോലിക്ക് വേണ്ടി ഒരു സ്ത്രീ വന്നു. അപ്പോൾ ആ സ്ത്രീ ആ നാട്ടിൽ, നമ്മുടെ നാട്ടിലെ മാതിരിയല്ല, ധാരാളം കുട്ടികൾ സ്കൂൾ നിർത്തി വീട്ടിലാണ്, പഠിക്കാൻ പണമില്ലാത്തത് കൊണ്ട്. അപ്പോൾ ഈ വന്ന സ്ത്രീക്ക് ഒരു മകളുണ്ട്. ആ മകളെക്കുറിച്ച് വെറുതെ ഈ കുട്ടി ചോദിച്ചു, ഈ പിന്നെ ചേച്ചിയുടെ മോൾ എന്താണ് ചെയ്യണത്? പറഞ്ഞു, മോള് സ്കൂളിൽ പോവുകയായിരുന്നു, ഇപ്പോൾ ഫീസൊന്നും കൊടുക്കല്ലാത്തോണ്ട് സ്കൂൾ നിർത്തി എന്ന് പറഞ്ഞു. അത് ആ കുട്ടിക്ക് ഭയങ്കര ഷോക്കായി. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, നിങ്ങൾ എന്തായാലും ഇന്ന് പോയിട്ട് നാളെ മുതൽ അവളെ സ്കൂളിൽ പറഞ്ഞയക്കണം. സ്കൂളിൽ അടക്കാൻ എന്ത് പണം വേണ്ടി വന്നാലും സ്വകാര്യമായി എന്നോട് ചോദിക്കണം. ഞാൻ അച്ഛനോട് പറയാതെ അമ്മയോട് പറയാതെ നിങ്ങളുടെ കുട്ടിയെ ഞാൻ പഠിപ്പിക്കുന്നതാണ്. ആ കുട്ടി ആ കുട്ടിക്ക് കിട്ടുന്ന പോക്കറ്റ് മണി കൊടുത്ത് ആ കുട്ടിയെ പഠിപ്പിച്ചു. അവിടെ തീർന്നില്ല സുഹൃത്തുക്കളെ. ഇന്ന് 5 കോടിയിലധികം രൂപ സ്വരൂപിച്ച് ഈ ധാരാളക്കണക്കിന് 5000-ലധികം കുട്ടികൾ ഇന്ന് ആ പെൺകുട്ടിയുടെ നേതൃത്വത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 5000 ചില്ലാനം കുട്ടികൾ ഇന്ന് ആ പെൺകുട്ടി നേതൃത്വം കൊടുക്കുന്ന ഒരു സോഷ്യൽ വർക്കിലൂടെ, ഒരു സൊസൈറ്റിയിലൂടെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഒരു കുട്ടി എന്താവണം എങ്ങനെയാവണം എന്നതിനെക്കുറിച്ച് നമ്മൾ വിചാരിച്ചാൽ ആ കുട്ടിക്ക് അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ ആ കുട്ടികൾ മാറും, യാതൊരു സംശയക്കാര്യത്തില്ല. അതുകൊണ്ടാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പഠിക്കുമ്പോൾ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ നബി കളിപ്പിക്കുന്ന രംഗം, കമിഴ്ന്ന് നിന്ന് ആന നിൽക്കുന്ന പോലെ അല്ലെങ്കിൽ ഒട്ടകം നിൽക്കുന്ന പോലെ നിന്നിട്ട് പുറത്ത് കുട്ടിയെ കയറ്റിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കുട്ടിയോടൊപ്പം ആന കളിച്ചു, അല്ലെങ്കിൽ ആ കുട്ടിയോടൊപ്പം കളിച്ചു എന്ന് പറയുമ്പോൾ ഒരു കുട്ടിക്ക് മുന്നിൽ ഒരു പ്രവാചകൻ കുട്ടിയാകുന്ന മനസ്സുണ്ടല്ലോ. നിങ്ങൾ നിങ്ങളുടെ കുട്ടിയോടൊപ്പം ആ കുട്ടിയുടെ പ്രായത്തിലേക്ക് ഇറങ്ങി വന്ന് കളിക്കാതെ, പഠിക്കാതെ, ഖുർആൻ ഓതാതെ, ദീൻ മനസ്സിലാക്കാതെ ഒരിക്കലും നിങ്ങൾക്ക് ആ കുട്ടിയെ മാറ്റാൻ കഴിയില്ല. നിങ്ങളുടെ കുട്ടി സ്കൂളിൽ നിന്ന് വരുമ്പോൾ രണ്ടാം ക്ലാസ്സിലാണോ എങ്കിൽ നിങ്ങൾ രണ്ടാം ക്ലാസ്സുകാരിയാവണം. രണ്ടാം ക്ലാസ്സുകാരിയായാൽ ആ രണ്ടാം ക്ലാസ്സുകാരിയോടൊപ്പം നിങ്ങൾക്ക് ഇരുന്ന് പഠിക്കാം. നിങ്ങൾക്ക് ട്യൂഷൻ മാസ്റ്ററായി പഠിപ്പിക്കാൻ കഴിയൂല, ടീച്ചറായി പഠിപ്പിക്കാൻ കഴിയൂല. നിങ്ങളുടെ കുട്ടിയെ വീട്ടിൽ നിന്ന് പഠിപ്പിക്കണമെങ്കിൽ നിങ്ങൾ രണ്ടാം ക്ലാസ്സുകാരിയായി പഠിപ്പിക്കണം. ആ കുട്ടിയോടൊപ്പം കളിക്കണം. നിങ്ങൾ കളിക്കോപ്പ് വാങ്ങിക്കൊടുത്തിട്ട് കാര്യമില്ല, അതൊക്കെ അവിടെ ഒരു മൂലൊക്കെ കിടക്കും. അത് കളിക്കാൻ നമ്മൾ മാതാപിതാക്കൾ കുട്ടികളുടെ കൂടെ വേണം. ആ കളിയാണ് നമ്മൾ അവരിൽ എന്ത് സന്ദേശം നൽകാൻ ഉദ്ദേശിക്കുന്നുവോ ആ സന്ദേശത്തിലൂടെ അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പറ്റും. അതിന് ഒഴിവില്ലാത്ത ഒരു മാതാപിതാക്കളുടെയും കുട്ടികൾ ഒരിക്കലും നല്ലൊരു മകനായി നല്ലൊരു മകളായി ഭാവിയിൽ വളരില്ല. നമ്മളിൽ എന്തെങ്കിലും നന്മയുണ്ടെങ്കിൽ മാതാപിതാക്കൾക്ക് അതിലൊരു പങ്കുണ്ട്. അതുകൊണ്ട് റേഡിയോയിൽ കുട്ടികളുമായി സംവദിക്കുമ്പോൾ, കുട്ടികൾ റേഡിയോയിലേക്ക് വിളിക്കുമ്പോൾ ആ കുട്ടിൻ്റെ കൂടെ ഉമ്മ നിന്ന് വിളിപ്പിക്കുകയാണ്. അതിൽ ചെയ്യുന്ന ഒരു തെറ്റെന്താ വെച്ചാൽ ചിലപ്പോൾ ഉത്തരം പറഞ്ഞു കൊടുക്കും, അത് ചെയ്യാൻ പറ്റില്ല. അത് കുട്ടിക്ക് കള്ളത്തരം പഠിപ്പിച്ചു കൊടുക്കുന്ന കാര്യമാണ്. അത് ഒരിക്കലും ചെയ്യരുത് നിങ്ങൾ. അത് ഒരു കുട്ടിയോട് നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്.
അതായത് ആ ഉത്തരം ചോദിക്കുന്ന സമയത്ത് അവർക്ക് അറിയെങ്കിൽ പറയട്ടെ, അറിയാതെ അന്നത്തെ ഫോൺ വിളി അവസാനിച്ചാൽ അടുത്ത പ്രാവശ്യം അറിയാൻ വേണ്ടി അവർ പഠിക്കും, നമ്മളോട് ചോദിച്ച് പഠിക്കും. നിങ്ങൾ ഉത്തരം പറഞ്ഞു കൊടുത്താൽ കള്ളത്തരത്തിൽ ഉത്തരം പറഞ്ഞു തരും എന്നേ അടുത്ത വിളിയിലും അവൻ പഠിക്കും. അവിടെ ഒരു കുട്ടിയെ നുണ പഠിപ്പിക്കാനും കള്ളത്തരം പഠിപ്പിക്കാനും ആവരുത്. സത്യസന്ധമായി നിങ്ങൾ കുട്ടികളോടൊപ്പം നിന്നാൽ പീസ് റേഡിയോയിൽ ഇഷ്ടം പോലെ അവസരങ്ങളുണ്ട് കുട്ടികൾക്ക്. പക്ഷേ കുട്ടികളെ കൂട്ടി റേഡിയോയിൽ കുട്ടികളുടെ കൂടെ നിൽക്കാൻ നമുക്ക് കഴിയണം എന്നുള്ളതാണ്. ഒരു ഫോണുമായി ബന്ധപ്പെട്ടൊരു വിദഗ്ധനോട് ഈ കഴിഞ്ഞ ദിവസം ചോദിക്കുന്നുണ്ട്, ഈ കുട്ടികളെ ഫോണിൽ നിന്ന് രക്ഷപ്പെടുത്താൻ എന്താണ് മാർഗം? അപ്പൊ പറഞ്ഞു, കുട്ടികൾ ഫോൺ എടുക്കുന്നത് മറ്റൊരു പരിപാടി ഇല്ലാഞ്ഞിട്ടാണെന്നാണ്. ഓഡിയോ വീഡിയോസ് കാണുക എന്നുള്ളത് കുട്ടികൾക്കൊരു ഹരാണ്. മറ്റൊരു പരിപാടി ഉണ്ടെങ്കിൽ കുട്ടി പോവില്ലെന്നാണ്. അപ്പോൾ കുട്ടികൾക്ക് താല്പര്യമുള്ള മറ്റെന്തെങ്കിലും പരിപാടി കണ്ടെത്താൻ രക്ഷിതാക്കൾക്ക് കഴിയാതെ വരുമ്പോഴാണ് കുട്ടികൾ ഫോൺ അഡിക്ഷനിലേക്ക് പോകുന്നത്. അവിടെ നമ്മുടെ കുട്ടികളാണെങ്കിലും നമ്മുടെ ഭർത്താക്കന്മാരാണെങ്കിലും ഭാര്യമാരാണെങ്കിലും വയസ്സായ മാതാപിതാക്കളാണെങ്കിലും അതൊരു വലിയ അത്ഭുതമാണ് സുഹൃത്തുക്കളെ. ഈ പ്രായമായവരില്ലേ വീട്ടിൽ നമ്മൾ പ്രായമായവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം ഒരു ഇരുത്താണത്. എന്താണ് ഇപ്പം ഇരുത്ത്? അങ്ങനെ ഇരിക്കേണ്ട ഒരു ആവശ്യമില്ല ഒരാളും. ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കണം, ഞാൻ എപ്പോഴാണ് മരിക്കാന്ന് ആലോചിച്ചിരിക്കണ പോലെ അങ്ങനെ ഇരിക്കണ്ട, അതിൻ്റെ യാതൊരു ആവശ്യമില്ല. ക്രിയാത്മകമായി ജീവിതത്തിൽ ഇടപെടുകയാണ് പ്രായമായ ആളുകൾ ചെയ്യേണ്ടത്. അതിനുള്ളൊരു പരിഹാര മാർഗം എന്താണ്? റേഡിയോ ഭയങ്കര പരിഹാരമാണ്, ഒരു സംശയം വേണ്ട. റേഡിയോ കേട്ടിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരാശങ്കയും ഒരു മാനസിക പ്രയാസമില്ല. പക്ഷേ അവരെ കൊണ്ടൊന്ന് മെല്ലെ കേൾപ്പിച്ചും അവർക്ക് ആവശ്യമുള്ളത് പ്രത്യേകം കേൾപ്പിച്ച് അവരെ കൂടെ നിന്ന് കൊടുത്താൽ അതൊരു വലിയ പരിഹാരമായി മാറും. ഞാൻ ദീർഘം സംസാരിക്കുന്നില്ല. അള്ളാഹു നമുക്ക് തന്ന വലിയൊരു അനുഗ്രഹമാണ് ഇങ്ങനെ ഒരു റേഡിയോ ആരംഭിക്കാമെന്ന ഈ ഒരു ഐഡിയ അള്ളാഹു നമുക്ക് തന്ന വലിയൊരു കാര്യമാണ്. ഇന്നത് നമുക്ക് ധാരാളം പ്രയോജനങ്ങൾ നൽകും. അതിൻ്റെ ഏറ്റവും വലിയ പ്രയോജനം എന്ന് പറഞ്ഞാൽ ഈ വിസ്ഡം islamic ഓർഗനൈസേഷൻ്റെ എലക്ഷനുകളിലൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, എല്ലാ എലക്ഷൻ ഞാൻ പോയ എല്ലാ എലക്ഷനിലും ഞാൻ പറഞ്ഞൊരു സന്ദേശമാണെന്ത്, ഈ എലക്ഷൻ കഴിഞ്ഞ് ധാരാളക്കണക്കിന് സഹോദരിമാരാണ് നമ്മുടെ മെമ്പർമാരായിട്ട് വന്നത്, ഗേൾസിൻ്റെയും വിമണിൻ്റെയും ഒക്കെ ധാരാളം ആളുകൾ. അവരുടെ പറഞ്ഞ് മുമ്പ് നിങ്ങൾക്കൊരു ക്ലാസ്സിനൊരാളെ കിട്ടി ഒരു പ്രസംഗമൊക്കെ കേൾപ്പിക്കണമെങ്കിൽ എന്ത് പ്രയാസമാണ്? ഒന്നുമില്ല. നിങ്ങളൊരു രണ്ടോ മൂന്നോ സ്ത്രീകൾ എന്ത് ചെയ്യുക, കുട്ടികളൊക്കെ സ്കൂൾക്ക് പറഞ്ഞയച്ചൊരു 10 മണിയാവുമ്പോൾ നമ്മൾക്ക് അയൽവക്കത്തൊരു 10 വീട് കയറാൻ തീരുമാനിച്ചാൽ മതി. ആ 10 വീട്ടിൽ കയറി നമ്മൾ എന്ത് ചെയ്യാം, ഈ റേഡിയോ ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കോഴ്സുകൾ, ഏതെങ്കിലും ഒരു കോഴ്സ് അറബി ലാംഗ്വേജ് പഠിക്കാനോ അല്ലെങ്കിൽ മറ്റേ പ്രീ മെഡിക്കൽ കോഴ്സുകളോ ഏതെങ്കിലും ഒരു കോഴ്സ് നമ്മൾ അവരെ പരിചയപ്പെടുത്തി കൊടുത്താൽ അവരതിൻ്റെ ശ്രോതാക്കളാകും. ഞാൻ പറയും, നിങ്ങളെക്കാളും വലിയ മഫ്തയുമിട്ട് അടുത്ത ആഴ്ച അവർ പള്ളിയിലുണ്ടാകും. നമ്മൾ ജസ്റ്റ് ചെയ്യേണ്ടത് ഇതൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സമ്പൂർണ്ണമായി ഒരു സമ്പൂർണ്ണ പീസ് റേഡിയോയുടെ ഒരു പ്രചാരണം നമ്മുടെ പ്രദേശങ്ങളിലും നമ്മുടെ പരിസരങ്ങളിലും നിർവഹിക്കാൻ ഒരു പക്ഷേ ഈ ലോഞ്ചിങ്ങിന് ശേഷം പുതിയ കോഴ്സുകൾ ആളുകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി വീടുകൾ കയറി നമ്മുടെ ഇതിൻ്റെ പ്രചാരണങ്ങൾ ശക്തിപ്പെടുത്താനും കൂടുതൽ ആളുകളെ ഇത് ബോധ്യപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കുക. നമ്മളെന്തായിരുന്നാലും ഒരു കൃത്യസമയം നിശ്ചയിച്ച് എല്ലാ ദിവസവും ഇത് കേൾക്കാൻ വേണ്ടി പരിശ്രമിക്കുക എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇതിൻ്റെ സംഘാടകർക്കും ഇതുമായി മുന്നോട്ട് പോകുന്ന ആളുകൾക്കും ഇതിൻ്റെ ഫാക്കൽറ്റികൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനകൾ തീർച്ചയായും ഇതിലൊക്കെ പങ്കെടുക്കുന്ന ഞങ്ങളെപ്പോലത്തെ ആളുകൾക്ക് ഈ ധാരാളക്കണക്കിന് ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട് എന്ന് ജീവിതത്തിൻ്റെ ഭൗതികമായ ജീവിതാനുഭവങ്ങളിൽ തന്നെ നമുക്കുള്ള കാര്യമാണ്. കാരണം അത്രയും നിഷ്കളങ്കമായ പ്രാർത്ഥന നിങ്ങളിൽ നിന്നേ ലഭിക്കൂ. ഒരിക്കലും ജീവിതത്തിൽ കാണാത്ത അറിയാത്ത വ്യക്തികളിൽ നിന്നുള്ള പ്രാർത്ഥനകളാണ് റേഡിയോയിലൂടെ നമുക്കെല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് ഈ റേഡിയോയുമായി മുന്നോട്ട് പോകാനുള്ള ഏറ്റവും വലിയ പ്രചോദന ശക്തി. അള്ളാഹു ഇതിനു വേണ്ടി പരിശ്രമിക്കുകയും ഇതിനു വേണ്ടി നിലകൊള്ളുകയും ചെയ്യുന്ന എല്ലാ ആളുകൾക്കും അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ പ്രോഗ്രാം സാധാരണ എല്ലാ പ്രോഗ്രാമുകളും അങ്ങനെ തന്നെയാണ്. ആ പ്രോഗ്രാമിൻ്റെ പണം നമ്മൾ അവിടെ നിന്ന് കണ്ടെത്തും. അപ്പോൾ ഈ കോഴ്സുകൾ ലോഞ്ച് ചെയ്യുന്ന ധാരാളക്കണക്കിന് ആളുകൾക്ക് പ്രയോജനം കിട്ടുന്ന വലിയ നന്മകളാണ് ഇന്ന് ഇവിടെ നിന്ന് ആരംഭം കുറിക്കുന്നത്. ഈ ആരംഭം കുറിക്കുന്ന ഈ ഒരു മഹാസംഗമം ഈ പങ്കെടുത്ത നമ്മുടെ ചിലവുകൾ കൊണ്ട് തന്നെ ആയിത്തീരാൻ നിങ്ങൾ പരിശ്രമിക്കുക. നിങ്ങളെല്ലാവരും നിങ്ങളുടേതായിട്ടുള്ള ഒരു നല്ല സംഭാവന ഈ പരിപാടിക്ക് വേണ്ടിയും നമ്മുടെ റേഡിയോക്ക് വേണ്ടിയും നൽകണം എന്നാണ് പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു ഈ ഒരു നന്മയെ നമ്മളിന്ന് സ്വീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.